Welcome back to ARS Traveler. എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ അഴിഞ്ഞിലം മുതൽ രാമനാട്ടുകര വരെ ദേശീയപാതയുടെ ഏറ്റവും പുതിയ കാഴ്ചകളാണെന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ കാണുന്നത് അഴിഞ്ഞിലം അണ്ടർ പാസേജാണ്. അണ്ടർ പാസേജ് കഴിഞ്ഞ് അഴിഞ്ഞിലം ഫ്ലൈ ഓവറിന്റെ ഭാഗത്തേക്ക് നമ്മൾ യാത്രയാണ്. അപ്പോൾ അഴിഞ്ഞിലം ഫ്ലൈ ഓവറിന്റെ ഭാഗത്ത് നോക്കുകയാണെങ്കിൽ സർവീസ് റോഡിന്റെ ഭാഗത്തുള്ള വർക്ക് കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. അതേപോലെ തന്നെ പിന്നെ സർവീസ് റോഡിനോട് ചേർന്നിട്ടുള്ള ഫുട്പാത്തിന്റെ വർക്കും ഇപ്പോൾ ഇന്റർലോക്ക് വെച്ച് കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. നമ്മൾ അഴിഞ്ഞിലം അണ്ടർ പാസേജിന്റെ ഭാഗത്തുനിന്നുള്ള കാഴ്ചയാണ്. ഈ ഭാഗത്തൊക്കെ ടാറിങ് പൂർണ്ണമായും കഴിഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മളെ ഫുട്പാത്തിന്റെ ഒക്കെ വർക്ക് നടന്നു കൊടുക്കുന്നുണ്ട്. ഫുട്പാത്തിന്റെ കട്ടയൊക്കെ വെച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ്. സ്ട്രീറ്റ് ലൈറ്റ് കാര്യങ്ങളൊക്കെ സ്ഥാപിച്ച് കഴിഞ്ഞ് അതേപോലെ തന്നെ നമ്മുടെ പ്ലംബിങ്ങിന്റെ വർക്ക് കംപ്ലീറ്റ് ആയി. അഴിഞ്ഞിലം ഭാഗത്ത് ഇപ്പം വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത് ഫുട്പാത്തിന്റെ വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഫുട്പാത്തിന്റെ നമ്മളെ കട്ടയൊക്കെ വെച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ്. അപ്പോൾ നല്ല രീതിയിൽ KMC ഈ ഭാഗത്ത് വർക്ക് പുരോഗതി പ്രാപിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അഴിഞ്ഞിലം അണ്ടർ പാസേജ് കഴിഞ്ഞിട്ടുള്ള ഭാഗമാണ്. അണ്ടർ പാസേജ് വളരെ വിശാലമായിട്ടുള്ള അണ്ടർ പാസേജ് തന്നെയാണ് അഴിഞ്ഞിലം ഭാഗത്ത് വരുന്നത്. അഴിഞ്ഞിലം അണ്ടർ പാസേജ് കഴിഞ്ഞ് കുറേ മുന്നോട്ടെത്തിയാൽ സർവീസ് റോഡ് ഒക്കെ അഴിഞ്ഞിലം തന്നെ. അഴിഞ്ഞിലം 6 വരിയും ടാറിങ് പൂർത്തിയായി. അഴിഞ്ഞിലം ദേശീയപാതയിൽ സ്ട്രീറ്റ് ലൈറ്റിന്റെ വർക്കുകൾ എല്ലാ വർക്കുകളും ഇവിടെ കഴിഞ്ഞു. ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത് ഇവിടെ ഫുട്പാത്തിന്റെ വർക്കുകളൊക്കെ അടക്കം കഴിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ്. സർവീസ് റോഡിൽ ട്രാക്ക് 2 ട്രാക്കായിട്ടൊക്കെ മാർക്ക് ചെയ്തിട്ടുണ്ട്. ലാസ്റ്റ് ഭാഗം കുറച്ച് ഭാഗം
നിൽക്കാനല്ല പെണ്ണുങ്ങൾ ബ്ലോക്ക് ചെയ്യുന്നു.
പാറ തെറ്റിച്ച് വെച്ചിരിക്കുകയാണ്. പാറ തെറ്റിച്ച് വെച്ചു. അഴിഞ്ഞിലം തീരുന്നില്ലേ? അഴിഞ്ഞിലം നമ്മൾ ഓടിയിട്ട് ഓടിയിട്ട് അഴിഞ്ഞിലം ഒരുപാട് വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ദേശീയപാതയിൽ മുഴുവൻ വർക്കും പൂർത്തിയായ കാഴ്ചയാണ്. ഇവിടെ ഇനി കുറച്ച് വർക്ക് നടക്കാനുള്ളത് നമ്മളെ ഫുട്പാത്തിൻ്റെ കുറച്ച് ഭാഗത്തുള്ള വർക്ക് മാത്രമാണ് നടക്കാനുള്ളത്. ബാക്കിയൊക്കെ നല്ല രീതിയിൽ പുരോഗമിച്ച ആ ഒരു കാഴ്ചയാണ് നമുക്ക് ഇവിടെ നിന്ന് കാണാൻ സാധിക്കുന്നത്. ഇപ്പോൾ സർവീസ് റോഡിലൊക്കെ സ്പീഡ് ബ്രേക്കറൊക്കെ വെച്ചിട്ടുണ്ട്. സ്പീഡ് ബ്രേക്കർ. സേവാ മന്ദിരം രാമനാട്ടുകര എത്തി നമ്മൾ. Ramanattukara bus stop. നമ്മളെ രാമനാട്ടുകര ഫ്ലൈ ഓവറിൻ്റെ തൊട്ട് മുന്നേയുള്ള ദേശീയപാതയിലെ 6 വരിയും പൂർണ്ണമായും കംപ്ലീറ്റ് ആക്കിയ ഒരു കാഴ്ചയാണ്. രാമനാട്ടുകര ഫ്ലൈ ഓവറിൻ്റെ തൊട്ട് മുന്നേ നമ്മളെ കാലിക്കറ്റ് എയർപോർട്ടിലൊക്കെ പോകുന്ന ഇവിടെ ആ ഒരു ഭാഗത്തുള്ള എക്സിറ്റ് ഇവിടെ ഉണ്ട്. ഇവിടെയൊക്കെ കോൺക്രീറ്റിംഗ് ഒക്കെ കഴിഞ്ഞ് ഇനി അടുത്ത ആകെ നമുക്ക് ഈ പ്രദേശത്ത് വർക്ക് നടക്കാൻ ബാക്കിയുള്ളത് ഫുട്പാത്തിൻ്റെ വർക്ക് മാത്രം, ഇൻ്റർലോക്ക് വെക്കാനുള്ള വർക്ക് നടക്കാനുണ്ട്. രാമനാട്ടുകര, പാലക്കാട്, കാലിക്കറ്റ് എയർപോർട്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ബോർഡ് ഇവിടെ വെച്ചിട്ടുണ്ട്. നമ്മൾ 6 വരിയിൽ നിന്ന് വെള്ളമൊക്കെ സർവീസ് റോഡിലേക്ക് ഒഴുകി പോകാനുള്ള ചെറിയൊരു ഡ്രൈനേജ് സിസ്റ്റമൊക്കെ ഈ ഓരോ ഒരു 3 മീറ്റർ ഗ്യാപ്പൊക്കെ വെച്ചുകൊണ്ട് നമ്മളെ KMC ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ രാമനാട്ടുകര കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നീട് നമ്മളെ KNRCയുടെ റീച്ചാണ്. ഇതാണ് രാമനാട്ടുകര ഭാഗത്തു നിന്നുള്ള ദേശീയപാതയുടെ ഏറ്റവും പുതിയ കാഴ്ച. രാമനാട്ടുകര ഫ്ലൈ ഓവറിൻ്റെ ഭാഗത്താണുള്ളത്. രാമനാട്ടുകര ഫ്ലൈ ഓവർ നേരത്തെ 2 വരിയുടെ 2.5 വരി എന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ പറയാൻ പറ്റും. ഫ്ലൈ ഓവറിൻ്റെ വർക്ക് കഴിഞ്ഞാൽ അപ്പോൾ അതിനോട് ചേർന്നിട്ട് തന്നെയാണ് അടുത്ത 3 വരി ഫ്ലൈ ഓവർ കൂടി വന്നത്. അപ്പോൾ ടോട്ടൽ 6 വരി തന്നെ നമുക്ക് പറയേണ്ടിയിരിക്കുന്നു. അപ്പോൾ ഫ്ലൈ ഓവറൊക്കെ രാമനാട്ടുകര പൂർണ്ണമായും തുറന്നു കൊടുത്തു. ഫ്ലൈ ഓവറിന് താഴെയുള്ള അണ്ടർ പാസേജ്, നമ്മളെ ഫ്ലൈ ഓവറിന് താഴെയുള്ള സർവീസ് റോഡിൽ അത് അണ്ടർ പാസേജിൻ്റെ ഒരു ഭാഗത്താണ് നമ്മളുള്ളത്. ഇവിടെയൊക്കെ വാഹനങ്ങൾ പാർക്കിംഗ് ചെയ്യുന്ന ഒരു ഇടമായി മാറിയിട്ടുണ്ട്. സർവീസ് റോഡ് ഒരു ലെയർ താറിയും കൂടി സത്യത്തിൽ ചെയ്യാൻ ബാക്കിയുണ്ട്. ഇവിടെ നമ്മൾ airport road, Kochi Palakkad airport ഒക്കെ പോകുന്ന ഭാഗമാണ്. സ്റ്റീൽ ഗേർഡറിനകത്താണ് നമ്മളെ ഈ ഫ്ലൈ ഓവറിൻ്റെ ഈ സെൻട്രൽ ഭാഗത്ത് ചെയ്തിരിക്കുന്നത്.
രാമനാട്ടുകര ഫ്ലൈ ഓവർ, നേരത്തെ സ്ട്രീറ്റ് സിഗ്നലൊക്കെ ഉണ്ടായിരുന്ന ഭാഗം. ഇത് പഴയ ഫ്ലൈ ഓവർ, നമ്മൾ കാണുന്നത് പഴയ ഫ്ലൈ ഓവറാണ്, ആ റൗണ്ട് തൂണിലുള്ളത്. അതിന് നേരെ ഓപ്പോസിറ്റ് സൈഡ് സ്ക്വയറിലുള്ളത് പുതിയ ആറുവരിപ്പാതയുടെ ഭാഗമായിട്ടുള്ള ഫ്ലൈ ഓവർ. സർവീസ് റോഡിലൊക്കെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത വീതി ഈ ഒരു പ്രദേശത്തുണ്ട്. വലിയ ടോറസ് വാഹനങ്ങൾ. ഇപ്പം രാമനാട്ടുകര 6 വരി ദേശീയപാത പൂർണ്ണമായും കംപ്ലീറ്റായി. നമ്മളെ രാമനാട്ടുകര ഫ്ലൈ ഓവറിൻ്റെ തൊട്ട് മുന്നേയുള്ള കുറച്ച് ഭാഗത്ത് ട്രാക്ക് മാർക്കിങ് കുറച്ച് ഭാഗം ബാക്കിയുണ്ട്. പിന്നെ അതേപോലെ സ്ട്രീറ്റ് ലൈറ്റ് കാര്യങ്ങളൊക്കെ പൂർണ്ണമായും സ്ഥാപിച്ചു കഴിഞ്ഞു. പലയിടത്തും ഈ രീതിയിൽ വാഹനങ്ങൾ ദേശീയപാതയിൽ നിർത്തിയിടുന്നത് വലിയൊരു വില്ലനാണ്. കംപ്ലീറ്റ് ഫിനിഷിംഗ് വർക്കും ഈ ഭാഗത്ത് കഴിഞ്ഞ് നമുക്ക് കാണാൻ സാധിക്കും. ഈ 6 വരി ഉണ്ടായിട്ട് ഒരു വരി പലയിടത്തും നമ്മൾ ഇതേപോലെയുള്ള വലിയ ട്രക്ക് വാഹനങ്ങൾ നിർത്തിയിടുന്നത്. അതിൻ്റെ ഏറ്റവും വലിയ അപകടം എന്ന് വെച്ചാൽ റോഡ് മുറിച്ച് കടക്കുന്ന ആളുകൾ, അതേപോലെ ബൈക്ക് യാത്രക്കാരൊക്കെ, പ്രത്യേകിച്ച് റോഡ് മുറിച്ച് കടക്കുന്ന ആളുകളൊക്കെ തട്ടാനുള്ള സാധ്യത അങ്ങേയറ്റം കൂടുതലാണ്. പിന്നെ വൺ ട്രാക്കിൽ നിർത്തിയിടുമ്പോൾ അപകടം നല്ല രീതിയിൽ പലയിടത്തും ഉണ്ടായിട്ടുണ്ട്. അതിൽ അത് അങ്ങേയറ്റം ഒഴിവാക്കേണ്ട കാര്യമാണ്. അതിന് നടപടി ബോധവൽക്കരണം നടത്താൻ. കാരണം ഇതാണ്ട ഇവിടെ എത്രയാ വണ്ടി നിർത്തിയിട്ട് നോക്കിയാൽ ഫസ്റ്റ് ട്രാക്കിനകത്ത്, ഫസ്റ്റ് ട്രാക്കിനോട് ചേർന്നിട്ട് സ്പേസിനകത്ത് ഇത് നിർത്തിയിടുന്നതുകൊണ്ടുള്ള പ്രധാന പ്രശ്നം, ഇതിൻ്റെ മുന്നിലൂടെ ഒരാൾ ക്രോസ് ചെയ്ത് പോകുമ്പോൾ ആൾക്ക് വാഹനം വരുന്നുണ്ടോ എന്ന് കാണാൻ സാധിക്കില്ല. അതാണ് അതിൻ്റെ മെയിൻ പ്രശ്നം. നമ്മളെ രാമനാട്ടുകരയിൽ നിന്ന് അഴിഞ്ഞിലം പന്തീരങ്കാവ് ഭാഗത്തേക്ക് ദേശീയപാതയിലേക്കാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. അപ്പോൾ പന്തീരങ്കാവ് വരെയുള്ള പ്രദേശത്ത് 6 വരിയും പൂർണ്ണമായി കഴിഞ്ഞിട്ടുണ്ട്. അത് പന്തീരങ്കാവിൻ്റെ ലാസ്റ്റ് ഭാഗത്ത് കുറച്ച് എടുത്ത് വർക്ക് നടക്കാൻ ബാക്കിയുള്ളത് ഒഴിച്ചെടുത്ത് കഴിഞ്ഞാൽ പൂർണ്ണമായും വർക്ക് കംപ്ലീറ്റ് ആയ ഒരു കാഴ്ച തന്നെയാണ്. നമ്മളെ രാമനാട്ടുകര കഴിഞ്ഞ് മുന്നോട്ട് ഇവിടെ ഈ ഭാഗത്തൊക്കെ സർവീസ് റോഡ് ഉയർന്നിട്ടാണ് വരുന്നത്. പിന്നെ ചില ഭാഗങ്ങളിൽ സർവീസ് റോഡില്ല. നമ്മളെ പന്തീരങ്കാവ് കഴിഞ്ഞ കുറച്ച് ഭാഗത്ത്.
നേരത്തെ നമ്മൾ അഴിഞ്ഞിലം സർവീസ് റോഡിൻ്റെ മുകളിൽ നിന്നാണ് കാഴ്ച കണ്ടത് നമ്മൾ വീഡിയോ തുടക്കത്തിൽ. ഇപ്പോൾ നമ്മൾ അഴിഞ്ഞിലം ഫ്ലൈ ഓവറിൻ്റെ മുകളിൽ നിന്നുള്ള ദേശീയപാതയുടെ ഏറ്റവും പുതിയ കാഴ്ചയാണ്. സ്ട്രീറ്റ് ലൈറ്റ് കാര്യങ്ങളെല്ലാ വർക്കും, ട്രാക്ക് മാർക്കിങ്, അതുപോലെ ക്രാഷ് ബാരിയറിൻ്റെ പെയിൻറ്റിങ് കാര്യങ്ങളൊക്കെ. പിന്നെ ചില ആളുകൾ നമ്മളെ ക്രാഷ് ബാരിയറിൻ്റെ പെയിൻറ്റിങ് ഇത് കാണുമ്പോൾ കണ്ണിന് ബുദ്ധിമുട്ടൊക്കെ ഉണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ വീഡിയോനകത്തുണ്ടാകും. പക്ഷേ നമുക്ക് നേരിട്ട് യാത്ര ചെയ്യുമ്പോൾ അത്തരത്തിൽ യാതൊരു പ്രശ്നവുമില്ല. അപ്പോൾ എന്തായാലും നമ്മളെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ രാമനാട്ടുകര മാത്രം ചെറിയൊരു ഭാഗം മാത്രമാണ് ഉൾപ്പെടുത്തിയിട്ട് നമ്മൾ വീഡിയോ ചെയ്തത്. നല്ല രീതിയിലുള്ള ട്രാഫിക് ബ്ലോക്കൊക്കെ ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.